ഹായ് ഫ്രണ്ട്സ്, ഫിറ്റിങ്സ് ഇട്ട് കണക്ട് ചെയ്യാൻ പറ്റാത്ത കുറച്ച് സാഹചര്യങ്ങളുണ്ടാവും ഇതിൽ കാണുന്ന പോലെയൊക്കെ തന്നെ. അതായത് ഇത് മാറ്റി സ്ട്രെയിറ്റ് തരാനും പറ്റില്ല, എന്നാൽ ഫോർട്ടി ഫൈവിൻ്റെ ആംഗിളിൽ എത്തിക്കാനും പറ്റില്ല. അത് ഇതിലേ തന്നെ ഇടുകയും വേണം. അപ്പോൾ അതിനെന്താ മാർഗം? അഡ്ജസ്റ്റ് ചെയ്യണ ടൈപ്പ് ഫോർട്ടി ആംഗിളിൽ അഡ്ജസ്റ്റ് ചെയ്യണ ടൈപ്പ് ഫോർട്ടി ഫൈവ് ഡിഗ്രിയൊക്കെ ഉണ്ടെന്ന് യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ടുണ്ട്. ഓഹ്, തലയും കുത്തി വീണേനെ. അത് നിത്യമുള്ളതാണ് കേട്ടോ. എന്തെങ്കിലും ഒരു പരിക്കൊപ്പിച്ചിട്ടേ വീട്ടിൽ പോകാറുള്ളൂ. ഒന്നും കാര്യമാവില്ല, എന്നാലും പരിക്കുണ്ടാവും. അപ്പോൾ തേർട്ടി ഫൈവ് ഡിഗ്രി നമ്മുടെ തേർട്ടി ഫൈവ് ഡിഗ്രി അടിക്കാനുള്ള സംഭവം ഇപ്പോൾ ആയുധം കൊടുത്ത് ഇപ്പം അങ്ങോട്ട് ചൂടാക്കുക. നല്ലോണം ചൂടാക്കണം. നല്ലോണം ചൂടാക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കൂടുതൽ ദൂരം ചൂടാക്കണം. പിന്നെ ചൂട് നല്ലോണം കൂടുതൽ കൊടുത്തേക്കണം. അല്ലെങ്കിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈപ്പിന് അങ്ങനെ ചുളുക്ക് വരും. ആംഗിളിലോട്ട് തിരിക്കുമ്പോൾ ചുളുങ്ങിയിരിക്കും, അതൊരു ഭംഗിയുണ്ടാവില്ല. ഇതും വലിയ ഭംഗിയാണെന്നൊന്നും പറയാനില്ല കേട്ടോ. ഇവൻ ഇതാണ് ഇവൻ്റെ ഭംഗി എന്നൊക്കെ ചോദിക്കും. അതൊന്നുമില്ല, നമ്മൾ ആ ആംഗിളിൽ എത്തിക്കും. ഇപ്പോൾ ഇവിടെ ഫോർട്ടി ഫൈവ് ഡിഗ്രിയാണ് നമ്മൾ കുഴി തോണ്ടറേന്ന് മേടിച്ചത്. കുഴി തോണ്ടി വന്നപ്പോഴാണ് അവിടെ രണ്ടിഞ്ചിൻ്റെ പൈപ്പ് പിന്നെ നേരത്തെ ഇട്ടതാണ് കേട്ടോ. ഒരു ബാത്റൂമിൻ്റെ കണക്ഷൻ വന്നേക്കണേ. അതിൽ നമ്മളെ കുറച്ച് വെള്ളം കൊണ്ടുള്ള ട്രാപ്പാണ് ഇട്ടേക്കണത്. മൾട്ടി ട്രാപ്പ് ബാത്റൂമിലുണ്ട്, അതിന് പുറമേ കൂടി ഒരു ട്രാപ്പും കൂടി കൊടുത്തിട്ടുണ്ട്. സംഭവം സെറ്റാണ്. പിന്നെ നമ്മുടെ കുറച്ച് വെള്ളം കൊണ്ടുള്ള ട്രാപ്പ് നല്ല എഫക്റ്റീവാണ് കേട്ടോ സംഭവം. ഈ ഇപ്പം ഇതിനകത്ത് കാണിച്ചേക്കണ കുറച്ച് ട്രാപ്പ് ചെയ്തിട്ട് ഒരു ഫോർട്ടി ഫൈവും ഒരു ഷോർട്ട് ബെൻഡും ഒരു പീസൊക്കെ ചരിച്ച് കെട്ടി ചെയ്ത് വിട്ടാണ് ഇട്ടേക്കണത്. അതിനെ കുറച്ച് പേര് നല്ലോണം രൂക്ഷമായിട്ട് വിമർശിച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഉപയോഗം മനസ്സിലായിട്ടില്ല, അതുകൊണ്ടായിക്കോള് വിമർശിച്ചേക്കണത്. ഒരു പ്രാവശ്യം ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് വിമർശിക്കണതായിരിക്കും കുറച്ചും കൂടി നല്ലത്. വിമർശിച്ചോട്ടെ, അത് കുഴപ്പമില്ല, നമുക്ക് നല്ലതാണ്. പക്ഷെ ഞാൻ ഇത് കുറച്ച് വർഷങ്ങളായിട്ട് ഇത് തന്നെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. പി ട്രാപ്പ് ഉപയോഗിച്ചിട്ടുണ്ട്. പി ട്രാപ്പ് ഉപയോഗിച്ചിട്ട് എൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാലല്ലേ, ക്ലോസറ്റിൽ എങ്ങനെയാണ് ഫ്ലഷ് ടാങ്ക് വെക്കണം, ഫ്ലഷ് ചെയ്യണം, അല്ലെങ്കിൽ ബക്കറ്റിൽ വെള്ളം കമത്തി ഒഴിക്കണം. അപ്പോൾ നമ്മൾ മാനുവലിൽ കൊണ്ടുപോയിക്കൊണ്ട് പി ട്രാപ്പ് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബക്കറ്റിൽ വെള്ളം കമത്തി ഒഴിക്കാൻ വേണ്ടി ഒരാൾ ഒന്നില്ലെങ്കിൽ മെയിൻ നിൽക്കണം, അല്ലെങ്കിൽ മെയിൻ ഒരു ഫ്ലഷ് ടാങ്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഏതാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആലോചിച്ച് ചെയ്താൽ മതി.
വളരെ രൂക്ഷമായിട്ട് വിമർശിച്ച കുറേ ആളുകളുണ്ട്. അപ്പോൾ ഞാൻ മറുപടിയൊന്നും കൊടുക്കാൻ പോയിട്ടില്ല. അപ്പോൾ ഈ വീഡിയോയിൽ അതിനുള്ള ചെറിയ മറുപടിയും കൂടി ആയിക്കോട്ടെ. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് ചാടി അങ്ങോട്ട് പോയിക്കോളും തന്നെ, അവിടെ നിന്നുള്ള വെള്ളത്തിൻ്റെ ഫോഴ്സ് അനുസരിച്ച് ചാടി പോയിക്കോളും. മറ്റേ ട്രാപ്പ് വളഞ്ഞ് പോണത് കൊണ്ടേ, ക്ലോസറ്റിൻ്റെ ട്രാപ്പ് പി ട്രാപ്പ് വളഞ്ഞ് പോണതുകൊണ്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ് ചാടി പോകാൻ. അപ്പോൾ സെറ്റായിട്ടുണ്ട് സംഭവം. അപ്പോൾ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ആർക്കും ദേഷ്യമൊന്നും തോന്നരുത്. ഇതിപ്പോൾ ഇനിയും പി ട്രാപ്പ് വെച്ച് ആരെങ്കിലും വെള്ളം ബക്കറ്റിലൊഴിച്ച് ബുദ്ധിമുട്ടണ്ടല്ലോ എന്ന് വിചാരിച്ച് പറഞ്ഞാണ്. പ്രത്യേകിച്ച് ഈ കിച്ചൻ്റെ വേസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ഒട്ടും പോകില്ല കേട്ടോ പി ട്രാപ്പിൽ. അല്ലാതെ തന്നെ പോണില്ല. കുളിക്കണ വെള്ളം തന്നെ മുടി വന്ന് വീഴുമ്പോൾ തന്നെ ചാടി പോകില്ല. ഇത് അത്യാവശ്യം ഫോർട്ടി ഫൈവിൽ ചാടിപ്പോണ്ട്. Okay friends.